പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന അംഗീകാരവും ബഹുമാനവും ചിലപ്പോൾ നമുക്ക് ലഭിക്കാതെ പോകുന്നുണ്ടോ? നമ്മൾക്ക് സമൂഹത്തിൽ ഒരു വിലയും കൽപ്പിക്കപ്പെടാതെ പോകുന്നുണ്ടോ? മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ നിസ്സാരരായി തോന്നുന്നുണ്ടോ? എന്തുകൊണ്ടായിരിക്കും ഇത് സംഭവിക്കുന്നത്? നമ്മുടെ ഉള്ളിൽ ചിലപ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ വ്യക്തിത്വത്തെയും സാമൂഹിക ബന്ധങ്ങളെയും ദോഷകരമായി ഭാവിക്കുന്ന ചില തെറ്റായ സ്വഭാവങ്ങൾ കൂടുകൂട്ടിയിരിക്കുന്നതുകൊണ്ടാകാം ഇത് സംഭവിക്കുന്നത്. ഇത്തരം സ്വഭാവങ്ങൾ നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് അകറ്റുകയും നമ്മുടെ കഴിവിനെപ്പോലും വിലയില്ലാത്തതാക്കി മാറ്റുകയും ചെയ്യും. മഹാനായ ചാണക്യൻ തന്റെ ദീർഘവീക്ഷണത്തിലൂടെയും അതിവിശാലമായ അനുഭവസമ്പത്തിലൂടെയും മനുഷ്യന്റെ സ്വഭാവങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച ഒരു ദാർശനികനും തന്ത്രജ്ഞനുമായിരുന്നു. അദ്ദേഹത്തിന്റെ അമൂല്യമായ ഗ്രന്ഥമായ ChanakyaNitiയിൽ ഒരു വ്യക്തിക്ക് സമൂഹത്തിൽ യാതൊരു വിലയും ലഭിക്കാതെ പോകുന്ന തികച്ചും ഒഴിവാക്കേണ്ടുന്ന പതിനൊന്ന് ലക്ഷണങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഈ ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നും ഇവ നമ്മുടെ ജീവിതത്തെ എങ്ങനെയാണ് നിഷേധാത്മകമായി ബാധിക്കുന്നതെന്നും ഈ സ്വഭാവങ്ങളെ എങ്ങനെ തിരിച്ചറിഞ്ഞ് തിരുത്തിയൊരു മെച്ചപ്പെട്ട ജീവിതം നയിക്കാമെന്നും ഈ വീഡിയോയിലൂടെ നമുക്ക് വിശദമായി പരിശോധിക്കാം. നമ്മൾ ഓരോരുത്തരും ഈ പതിനൊന്ന് ലക്ഷണങ്ങൾ നമ്മളിലുണ്ടോ എന്നൊരു ആത്മാർത്ഥമായ ആത്മപരിശോധന നടത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഏതൊരു മാറ്റവും തുടങ്ങേണ്ടത് നമ്മളിൽ നിന്ന് തന്നെയാണ്. നമ്മുടെ ഉള്ളിലെ ഈ കുറവുകളെ സത്യസന്ധമായി തിരിച്ചറിഞ്ഞ് അവയെ മാറ്റിയെടുക്കാൻ മനസ്സ് വെക്കുമ്പോൾ മാത്രമാണ് നമുക്ക് യഥാർത്ഥ സന്തോഷവും ആന്തരിക സമാധാനവും ലഭിക്കുന്നത്. സമൂഹത്തിൽ ആദരിക്കപ്പെടുന്നൊരു വ്യക്തിയായി മാറാൻ ഈ ദുശീലങ്ങളെ നാം ഉപേക്ഷിച്ചേ മതിയാകൂ. ഇനി നമുക്ക് ചാണക്യൻ ചൂണ്ടിക്കാണിച്ച ആ പതിനൊന്ന് ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഓരോന്നായി വിശദമായി നോക്കാം. ഒന്ന്, അഹങ്കാരം അഥവാ അമിതമായ ഗർവ്. ഒരു വ്യക്തിക്ക് അറിവോ സമ്പത്തോ ഉയർന്ന സ്ഥാനമോ അല്ലെങ്കിൽ സൗന്ദര്യമോ ലഭിക്കുമ്പോൾ താൻ മറ്റുള്ളവരെക്കാൾ വലിയവനാണെന്ന് അമിതമായി ചിന്തിക്കുകയും അതിന്റെ പേരിൽ മറ്റുള്ളവരെ നിസ്സാരരായി കാണുകയും ചെയ്യുന്ന സ്വഭാവമാണിത്. അഹങ്കാരം ഒരു വ്യക്തിയുടെ കാഴ്ചപ്പാടുകളെ ഇല്ലാതാക്കുകയും തനിക്ക് ചുറ്റുമുള്ളവരെ ശത്രുക്കളാക്കി മാറ്റുകയും ചെയ്യും. അഹങ്കാരിയായ ഒരു വ്യക്തിക്ക് മറ്റുള്ളവരുടെ കഴിവുകളെ അംഗീകരിക്കാനോ അവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാനോ കഴിയില്ല. താനാണ് ശരി, തന്റെ അഭിപ്രായങ്ങളാണ് ഏറ്റവും വലുത് എന്ന ചിന്ത അവരെ ഭരിക്കാൻ തുടങ്ങും. ഇത് യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയുടെ പതനത്തിന് പ്രധാന കാരണമാണ്. കാരണം അഹങ്കാരം അവരെ ഒറ്റപ്പെടുത്തുകയും ആരും അവരുമായി സഹകരിക്കാൻ താൽപ്പര്യപ്പെടാതെ വരികയും ചെയ്യും. അറിവും വിനയവും ഒരുമിച്ചു പോകുമ്പോഴാണ് ഒരാളുടെ അറിവിന് യഥാർത്ഥ മൂല്യം ലഭിക്കുന്നത്. വിനയമുള്ളൊരു വ്യക്തിയെ എല്ലാവരും ബഹുമാനിക്കും, അവർക്ക് കൂടുതൽ സൗഹൃദങ്ങൾ ലഭിക്കും, അവരുടെ വ്യക്തിത്വം കൂടുതൽ ആകർഷകമാകുകയും ചെയ്യും. എന്നാൽ അഹങ്കാരം നേരെ വിപരീത ഫലമാണ് ഉണ്ടാക്കുന്നത്. രണ്ട്, അമിതമായി സംസാരിക്കുന്ന സ്വഭാവം.
ആവശ്യമില്ലാതെയും അനാവശ്യ കാര്യങ്ങളെക്കുറിച്ചും നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവമാണിത്. മറ്റുള്ളവർക്ക് സംസാരിക്കാൻ ഒരു അവസരം പോലും നൽകാതെ താൻ മാത്രം സംസാരിക്കുന്നത് കേൾക്കുന്നവർക്ക് പെട്ടെന്ന് മടുപ്പുണ്ടാക്കും. ഒരു സംഭാഷണത്തിൽ എല്ലാവർക്കും പങ്കാളിത്തം നൽകേണ്ടത് അത്യാവശ്യമാണ്. അമിതമായി സംസാരിക്കുന്നവർ പലപ്പോഴും ശ്രദ്ധയില്ലാത്തവരും മറ്റുള്ളവരുടെ സമയത്തെ മാനിക്കാത്തവരുമായി തോന്നാം. ഇത്തരക്കാർ പലപ്പോഴും അവരുടെ വാക്കുകൾക്ക് വിലയില്ലാതാകുകയും ചെയ്യുന്നു. പറയേണ്ടത് പറയാത്തവൻ വിഡ്ഢി, പറയേണ്ടാത്തത് പറയുന്നവൻ മഹാവിഡ്ഢി എന്ന പഴഞ്ചൊല്ല് ഇവിടെ ഓർക്കേണ്ടത് പ്രധാനമാണ്. മൗനം ചിലപ്പോൾ ആയിരം വാക്കുകളേക്കാൾ ശക്തമാണ്. കുറഞ്ഞ വാക്കുകളിൽ വ്യക്തമായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പഠിക്കുക. ഇത് നിങ്ങളുടെ വാക്കുകൾക്ക് കൂടുതൽ ഗാംഭീര്യവും വിലയും നൽകും. അനാവശ്യമായ സംസാരം പലപ്പോഴും തെറ്റിദ്ധാരണകൾക്കും കാരണമാകാം. അതിനാൽ ആവശ്യമുള്ളത് മാത്രം സംസാരിക്കാൻ ശീലിക്കുന്നത് നിങ്ങളുടെ സാമൂഹിക ബന്ധങ്ങൾക്ക് ഗുണകരമാകും. മൂന്ന്. അനാവശ്യമായി കളവു പറയുന്ന സ്വഭാവം. വലിയ കാര്യങ്ങളാകട്ടെ ചെറിയ കാര്യങ്ങളാകട്ടെ സത്യം വളച്ചൊടിച്ചോ മറച്ചുവെച്ചോ കളവു പറയുന്ന പ്രവണതയാണിത്. ഇത് പലപ്പോഴും ഒരു വ്യക്തിയുടെ സ്വഭാവത്തിന്റെ ഭാഗമായി മാറാം, ഒരു ശീലമായി വളരാം. കളവു പറയുന്ന ഒരാളെ ആരും വിശ്വസിക്കാൻ തയ്യാറാകില്ല. വിശ്വാസം ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മൂലധനമാണ്. അത് നഷ്ടപ്പെട്ടാൽ പിന്നീടത് തിരിച്ചെടുക്കാൻ വളരെ പ്രയാസമാണ്. കളവു പറയുന്ന ഒരു വ്യക്തിക്ക് ആത്മാർത്ഥമായ സൗഹൃദങ്ങളോ ബന്ധങ്ങളോ ഉണ്ടാകില്ല. എല്ലാവരും അവരെ സംശയത്തോടെയായിരിക്കും വീക്ഷിക്കുക. സത്യസന്ധതയാണ് ഏതൊരു ബന്ധത്തിന്റെയും, വ്യക്തിപരമായും ഔദ്യോഗികമായ എല്ലാ ബന്ധങ്ങളുടെയും അടിസ്ഥാനം. സത്യസന്ധരായവരെ എല്ലാവരും ബഹുമാനിക്കും. അവർക്ക് സമൂഹത്തിൽ ഒരു നല്ല സ്ഥാനവും വിശ്വാസ്യതയും ലഭിക്കും. കളവുകൾക്ക് അധികകാലം നിലനിൽപ്പില്ല. ഒരു കളവ് പല കളവുകളിലേക്ക് നയിക്കുകയും അവസാനം വ്യക്തിയുടെ എല്ലാ വിശ്വാസ്യതയും തകർക്കുകയും ചെയ്യും. നാല്. അസൂയയും കുശുമ്പും. മറ്റൊരാൾക്ക് നല്ലത് വരുമ്പോൾ അതിൽ സന്തോഷിക്കാൻ കഴിയാതെ അവരുടെ വളർച്ചയിലും നേട്ടങ്ങളിലും ദുഃഖിക്കുകയും അത് തനിക്ക് ലഭിക്കാത്തതിൽ അസ്വസ്ഥനാവുകയും ചെയ്യുന്ന സ്വഭാവമാണിത്. അസൂയ ഒരു വ്യക്തിയുടെ മനസമാധാനം പൂർണ്ണമായി കെടുത്തിക്കളയും. അത് നിങ്ങളുടെ ഉള്ളിൽ വിഷം നിറയ്ക്കുകയും നിങ്ങളെ നിരന്തരമായ നിഷേധാത്മക ചിന്തകളിലേക്ക് നയിക്കുകയും ചെയ്യും. അസൂയയുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും തന്റെ ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ കഴിയില്ല. കാരണം അവരുടെ ഊർജവും സമയവും മറ്റുള്ളവരെക്കുറിച്ചുള്ള അസൂയാപരമായ ചിന്തകളിൽ നഷ്ടപ്പെടുകയാണ്. മറ്റുള്ളവരുടെ വിജയത്തിൽ സന്തോഷിക്കാനും അവരെ ആത്മാർത്ഥമായി അഭിനന്ദിക്കാനും പഠിക്കുക. ഇത് നിങ്ങളുടെ മനസ്സിന് സമാധാനം നൽകുകയും നിങ്ങളെ ഒരു നല്ല വ്യക്തിയാക്കി മാറ്റുകയും ചെയ്യും. നിങ്ങളുടെ ഊർജവും കഴിവും നിങ്ങളുടെ സ്വന്തം വിജയത്തിനായി വിനിയോഗിക്കുക. അസൂയ എന്നത് ഒരുതരം മാനസിക രോഗമാണ്. അത് നിങ്ങളെയും നിങ്ങളുടെ ചുറ്റുമുള്ളവരെയും വിഷാദത്തിലേക്ക് തള്ളിവിടും. മറ്റൊരാളുടെ നേട്ടത്തിൽ സന്തോഷിക്കുമ്പോഴാണ് നമ്മളും സന്തോഷവാന്മാരാകുന്നത്.
അഞ്ച്. പരാതി പറയുന്ന സ്വഭാവം. എപ്പോഴും മറ്റുള്ളവരെയും സാഹചര്യങ്ങളെയും കുറിച്ച് നിരന്തരം പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്വഭാവമാണിത്. ഒരു കാര്യത്തിലും തൃപ്തിയില്ലാത്ത ഒരവസ്ഥയായിരിക്കും ഇവർക്ക്.
ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിന് പരിഹാരം കാണാൻ ശ്രമിക്കുന്നതിന് പകരം സാഹചര്യങ്ങളെയും മറ്റുള്ളവരെയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇത്തരം ആളുകൾ എപ്പോഴും ഒരു നെഗറ്റീവ് ഊർജം ചുറ്റും നിറയ്ക്കും. ഇത് അവരെ മാത്രമല്ല, അവരുടെ ചുറ്റുമുള്ളവരെയും തളർത്തുകയും നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യും. നിരന്തരമായ പരാതികൾ കേൾക്കുന്നത് ആർക്കും ഇഷ്ടമല്ല. അതിനാൽ പരാതി പറയുന്നവരെ ആരും ഇഷ്ടപ്പെടില്ല, അവരുമായി അടുത്തിടപഴകാൻ ആരും തയ്യാറാകില്ല. പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുകയോ മാറ്റാൻ കഴിയാത്ത സാഹചര്യങ്ങളെ തുറന്ന മനസ്സോടെ സ്വീകരിക്കുകയോ ചെയ്യുക. പോസിറ്റീവായ ഒരു സമീപനം മാത്രമേ വിജയത്തിലേക്ക് നയിക്കൂ. ഓരോ പ്രശ്നത്തെയും ഒരു വെല്ലുവിളിയായി കണ്ട് അതിനെ നേരിടാൻ പഠിക്കുക. ഇത് നിങ്ങളെ കൂടുതൽ ശക്തനും ആത്മവിശ്വാസമുള്ളവനുമാക്കും. ആറ്. അമിതമായ സ്വാർത്ഥത. എപ്പോഴും സ്വന്തം താൽപ്പര്യങ്ങൾക്കും ലാഭത്തിനും മാത്രം മുൻഗണന നൽകുകയും മറ്റുള്ളവരുടെ ആവശ്യങ്ങളോ വികാരങ്ങളോ പരിഗണിക്കാതെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന സ്വഭാവമാണിത്. സ്വാർത്ഥനാകുന്നത് ഒരു വ്യക്തിയെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തും. മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. ഒറ്റയ്ക്ക് ജീവിക്കാൻ ആർക്കും കഴിയില്ല. മറ്റുള്ളവരുമായി സഹകരിച്ചും പരസ്പരം സഹായിച്ചും ജീവിക്കുമ്പോഴാണ് ജീവിതത്തിന് അർത്ഥം ലഭിക്കുന്നത്. മറ്റുള്ളവരെ സഹായിക്കുകയും അവരുമായി നല്ല ബന്ധം സ്ഥാപിക്കുകയും ചെയ്യുമ്പോൾ ലഭിക്കുന്ന ആത്മസംതൃപ്തിക്ക് പകരം വയ്ക്കാൻ മറ്റൊന്നുമില്ല. സ്വാർത്ഥനായ ഒരു വ്യക്തിക്ക് ആത്മാർത്ഥമായ സ്നേഹബന്ധങ്ങളോ സൗഹൃദങ്ങളോ ഉണ്ടാകില്ല. അവർക്ക് ചുറ്റും ഒരു ശൂന്യത മാത്രമേ ഉണ്ടാകൂ. സഹാനുഭൂതിയും ദയയുമുള്ള ഒരു വ്യക്തിയാണ് സമൂഹം ബഹുമാനിക്കുന്നത്. മറ്റൊരാളുടെ വേദനയിൽ പങ്കുചേരാനും അവരെ സഹായിക്കാനും കഴിയുന്നവരെയാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. സ്വാർത്ഥത വ്യക്തിത്വത്തെ നശിപ്പിക്കുന്ന ഒരു ദുശ്ശീലമാണ്. ഏഴ്. കൃതജ്ഞത അഥവാ നന്ദിയില്ലായ്മ. ഒരാൾ ചെയ്ത സഹായങ്ങളെയും നന്മകളെയും മറക്കുകയും അവർക്ക് നന്ദി പറയാതിരിക്കുകയും അല്ലെങ്കിൽ അവർക്ക് തിരിച്ചു ദോഷം ചെയ്യുകയും ചെയ്യുന്ന സ്വഭാവമാണിത്. നന്ദിയില്ലാത്തവരെ ആരും ഇഷ്ടപ്പെടില്ല. അവർക്ക് പിന്നീട് സഹായങ്ങൾ ലഭിക്കാൻ പ്രയാസമായിരിക്കും. ഒരാളൊരു സഹായം ചെയ്യുമ്പോൾ അതിന് നന്ദി പറയുന്നത് ആ സഹായം ചെയ്ത വ്യക്തിക്ക് വലിയ സന്തോഷം നൽകും. നന്ദിയുള്ളവനായിരിക്കുക എന്നത് ഒരു നല്ല വ്യക്തിയുടെ പ്രധാന ലക്ഷണമാണ്. അത് മറ്റുള്ളവരുമായി നല്ലതും ദൃഢവുമായ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സഹായിക്കും. നന്ദിയില്ലാത്ത ഒരു വ്യക്തിയെ ആരും വിശ്വസിക്കാൻ തയ്യാറാകില്ല. അവരെ ആരും ബഹുമാനിക്കില്ല. ചെയ്ത സഹായങ്ങൾക്ക് നന്ദി കാണിക്കുന്നത് മനുഷ്യന്റെ കടമയാണ്. ഓരോ ചെറിയ സഹായത്തിനും നന്ദി പറയാൻ ശീലിക്കുക. ഇത് നിങ്ങളെ കൂടുതൽ വിശ്വസനീയനും നല്ലവനുമാക്കും. ഒരു നല്ല ബന്ധത്തിന്റെ അടിസ്ഥാനം പരസ്പര ബഹുമാനവും നന്ദിയുമാണ്. എട്ട്. മറ്റുള്ളവരെ പരിഹസിക്കുന്ന സ്വഭാവം. മറ്റുള്ളവരുടെ കുറവുകളെ ചൂണ്ടിക്കാണിച്ച് അവരെ കളിയാക്കുകയോ അവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുകയോ ചെയ്യുന്ന സ്വഭാവമാണിത്.
വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട്. ഒരു വാക്കുകൊണ്ട് ഒരു വ്യക്തിയെ തളർത്താനും അല്ലെങ്കിൽ വളർത്താനും സാധിക്കും. മറ്റൊരാളെ പരിഹസിക്കുന്നത് നിങ്ങളുടെ വില കുറയ്ക്കുകയേയുള്ളൂ. ഇത് കേൾക്കുന്ന വ്യക്തിക്ക് വേദന നൽകുകയും ആത്മാഭിമാനം നശിപ്പിക്കുകയും ചെയ്യും. എല്ലാവരെയും ബഹുമാനിക്കാനും അവരുടെ വികാരങ്ങളെ മാനിക്കാനും പഠിക്കുക. ഒരു വ്യക്തിയുടെ കുറവുകളെ കളിയാക്കുന്നത് മാന്യമായൊരു പ്രവൃത്തിയായി ആരും കാണില്ല. അത്തരക്കാരെ ആരും ഇഷ്ടപ്പെടില്ല. പരിഹാസം ഒരു വ്യക്തിയെ ഒറ്റപ്പെടുത്തും. സ്നേഹവും ബഹുമാനവും നൽകി മറ്റുള്ളവരെ അംഗീകരിക്കാൻ പഠിക്കുക. നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് പ്രചോദനമാകാൻ ഉപയോഗിക്കുക, അല്ലാതെ വേദന നൽകാനായി ഉപയോഗിക്കരുത്. ഒരാളെ ചിരിപ്പിക്കുന്നത് നല്ലതാണ്, എന്നാൽ മറ്റൊരാളെ കരയിപ്പിച്ചുകൊണ്ട് ചിരിക്കുന്നത് ശരിയായ രീതിയല്ല. ഒൻപത്. അലസതയും മടിയും. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ മടി കാണിക്കുകയും ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറുകയും സമയത്തെ ഫലപ്രദമായി ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുന്ന സ്വഭാവമാണിത്. മടി ഒരു വ്യക്തിയുടെ സ്വപ്നങ്ങളെയും ലക്ഷ്യങ്ങളെയും നശിപ്പിക്കും. ഇന്നത്തെ കാര്യം നാളേക്ക് മാറ്റിവെക്കരുത് എന്ന ചൊല്ലോർക്കുക. ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പപ്പോൾ തന്നെ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. കഠിനാധ്വാനവും സ്ഥിരപരിശ്രമവുമാണ് വിജയത്തിലേക്ക് ഏക വഴി. മടിയനായൊരു വ്യക്തിക്ക് ജീവിതത്തിൽ യാതൊരു പുരോഗതിയുമുണ്ടാകില്ല. അവരെപ്പോഴും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരും. സമയമെന്നത് വളരെ വിലപ്പെട്ടതാണ്. അത് നഷ്ടപ്പെടുത്തിയാൽ തിരിച്ചു ലഭിക്കില്ല. കൃത്യനിഷ്ഠയും കഠിനാധ്വാനവുമുള്ളവരെയാണ് സമൂഹം എപ്പോഴും ബഹുമാനിക്കുന്നത്. അലസത നിങ്ങളുടെ കഴിവുകളെ ഇല്ലാതാക്കുകയും അവസരങ്ങളെ നഷ്ടപ്പെടുത്തുകയും ചെയ്യും. അതിനാൽ മടിയെ ഒഴിവാക്കി കർമ്മനിരതരാകാൻ ശ്രമിക്കുക. പത്ത്. അവിശ്വസനീയമായ പെരുമാറ്റം. ഒരാൾക്ക് നൽകുന്ന വാക്ക് പാലിക്കാതിരിക്കുക, രഹസ്യങ്ങൾ സൂക്ഷിക്കാതിരിക്കുക, പറയുന്ന കാര്യങ്ങളിൽ സ്ഥിരതയില്ലാതിരിക്കുക തുടങ്ങിയവയാണ് ഈ സ്വഭാവത്തിന്റെ ലക്ഷണങ്ങൾ. ആളുകൾക്ക് നിങ്ങളെ വിശ്വസിക്കാൻ കഴിയാതെ വരുന്ന ഒരവസ്ഥയാണിത്. വിശ്വാസ്യത ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ മൂലധനമാണ്. അത് നഷ്ടപ്പെട്ടാൽ എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് സത്യം. വാക്കുകൾ പാലിക്കുകയും വിശ്വസനീയമായി പെരുമാറുകയും ചെയ്യുന്നവരെ മാത്രമേ സമൂഹം അംഗീകരിക്കൂ. വിശ്വസിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയുമായി ആരും ഒരു ബന്ധവും സ്ഥാപിക്കാൻ ആഗ്രഹിക്കില്ല. അവർക്ക് വ്യക്തിജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും മുന്നോട്ടു പോകാൻ പ്രയാസമായിരിക്കും. ഒരു വാക്ക് നൽകിയാൽ അത് പാലിക്കാൻ പരമാവധി ശ്രമിക്കുക. നിങ്ങളുടെ വാക്കുകൾക്ക് വിലയുണ്ടെന്ന് മറ്റുള്ളവർക്ക് തോന്നണം. രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നത് നിങ്ങളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കും. സ്ഥിരതയില്ലാത്ത പെരുമാറ്റം നിങ്ങളുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യപ്പെട്ടു. പതിനൊന്ന്. ദുശ്ശീലങ്ങൾക്ക് അടിമപ്പെടുക. മദ്യപാനം, പുകവലി, ജൂതാട്ടം അല്ലെങ്കിൽ മറ്റു മോശം ശീലങ്ങൾക്ക് അടിമപ്പെട്ട് സ്വന്തം ആരോഗ്യവും സമ്പത്തും ജീവിതവും നശിപ്പിക്കുന്ന അവസ്ഥയാണിത്. ദുശ്ശീലങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തെ മാത്രമല്ല, അവന്റെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും ദോഷകരമായി ബാധിക്കും. നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കുകയും ദുശ്ശീലങ്ങളെ ഉപേക്ഷിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം നിങ്ങളുടെ കയ്യിലാണ്. ദുശ്ശീലങ്ങൾ ഒരു വ്യക്തിയുടെ എല്ലാ കഴിവുകളെയും ഇല്ലാതാക്കുകയും അവരെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുകയും ചെയ്യും. ആരോഗ്യവും മനസ്സമാധാനവും നഷ്ടപ്പെടാൻ ഇത് കാരണമാകും. ദുശ്ശീലങ്ങൾ സന്തോഷം നൽകില്ല, മറിച്ച് ദുരിതത്തിലേക്കാണ് നയിക്കുക. നല്ല ശീലങ്ങൾ വളർത്തി ആരോഗ്യവും സന്തോഷവുമുള്ള ഒരു ജീവിതം നയിക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിന് മൂല്യം നൽകുകയും മറ്റുള്ളവരിൽ ബഹുമാനം നേടാനും സഹായിക്കും.
ഈ പതിനൊന്ന് ലക്ഷണങ്ങളും ഒരു വ്യക്തിക്ക് സമൂഹത്തിൽ യാതൊരു വിലയും ലഭിക്കാതെ പോകുന്നതിനുള്ള പ്രധാന കാരണങ്ങളാണെന്ന് ചാണക്യൻ തന്റെ നീതിസാരത്തിൽ അടിവരയിട്ട് പറയുന്നു. ഈ സ്വഭാവങ്ങൾ നമ്മിലുണ്ടെങ്കിൽ അത് നമ്മളെ ഒറ്റപ്പെടുത്തും, നമ്മുടെ വ്യക്തിത്വത്തെ കളങ്കം വരുത്തും. ഇത് നമ്മുടെ സന്തോഷത്തെയും സമാധാനത്തെയും ഇല്ലാതാക്കും. ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുകയും മറ്റുള്ളവരിൽ നിന്ന് അകലുകയും ചെയ്യും. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നമ്മിലുണ്ടെങ്കിൽ പോലും നിരാശപ്പെടേണ്ടതില്ല. മാറ്റം നമ്മുടെ ഉള്ളിൽ നിന്നാണ് തുടങ്ങേണ്ടത്. ഒരു നല്ല മാറ്റത്തിനായി ആത്മാർത്ഥമായി ആഗ്രഹിച്ചാൽ അത് സാധ്യമാകും. ഈ മോശം ശീലങ്ങളെ എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ആത്മപരിശോധന. എല്ലാ ദിവസവും കുറച്ചു സമയം സ്വയം വിലയിരുത്തുക. എന്റെ വാക്കുകളും പ്രവൃത്തികളും ശരിയായിരുന്നോ? ഞാൻ ആരെയും വിഷമിപ്പിച്ചോ? എന്റെ ഭാഗത്തുനിന്ന് തെറ്റുകൾ സംഭവിച്ചോ? ഇങ്ങനെ സ്വയം ചോദ്യങ്ങൾ ചോദിക്കുന്നത് തെറ്റുകൾ തിരിച്ചറിയാൻ സഹായിക്കും. രണ്ട്, മാറ്റം ആഗ്രഹിക്കുക. മാറ്റം സംഭവിക്കണമെങ്കിൽ ആദ്യം നമ്മളത് ആത്മാർത്ഥമായി ആഗ്രഹിക്കണം. മാറ്റത്തിനുള്ള ആഗ്രഹമില്ലാതെ ഒരു മാറ്റവും ഉണ്ടാകില്ല. മൂന്ന്, ചെറിയ ചുവടുകൾ. ഒറ്റയടിക്കെല്ലാം മാറ്റിയെടുക്കാൻ ശ്രമിക്കരുത്. ഓരോ ദിവസവും ഓരോ ശീലത്തിലും ചെറിയ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുക. ഉദാഹരണത്തിന്, ഇന്ന് ഞാൻ അനാവശ്യമായി ഒരു വാക്കുപോലും സംസാരിക്കില്ല എന്ന് തീരുമാനിക്കുക. നാല്, നല്ല മാതൃകകൾ. നല്ല സ്വഭാവങ്ങളുള്ളവരെ നിരീക്ഷിക്കുകയും അവരെ മാതൃകയാക്കുകയും ചെയ്യുക. അവരുടെ നല്ല പ്രവർത്തികളെയും ശീലങ്ങളെയും അനുകരിക്കാൻ ശ്രമിക്കുക. അഞ്ച്, ക്ഷമയും സ്ഥിരതയും. മാറ്റം ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല. ക്ഷമയോടെയും സ്ഥിരതയോടെയും പരിശ്രമിക്കുക. പരാജയങ്ങളുണ്ടാകാം, എന്നാൽ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ടു പോകുക. ഓർക്കുക, മഹാനായ ചാണക്യൻ പറഞ്ഞ ഈ പാഠങ്ങൾ നമ്മളെ ഭയപ്പെടുത്താനോ നിരുത്സാഹപ്പെടുത്താനോ അല്ല, മറിച്ച് നമ്മളെ കൂടുതൽ നല്ല മനുഷ്യരാകാൻ പ്രേരിപ്പിക്കാനാണ്. നമ്മുടെ ഉള്ളിലെ കുറവുകളെ തിരിച്ചറിഞ്ഞ് അതിനെ മെച്ചപ്പെടുത്താനുള്ള ഒരു അസുലഭ അവസരമാണിത്. കാരണം ജീവിതത്തിൽ യഥാർത്ഥ സന്തോഷവും ആന്തരിക സമാധാനവും ലഭിക്കുന്നത് നമ്മൾ നല്ല സ്വഭാവങ്ങളോടുകൂടി മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിക്കുമ്പോഴാണ്. നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നതിനേക്കാൾ നിങ്ങൾ ആരാണ് എന്നതിനാണ് ലോകം വില കൽപ്പിക്കുന്നത്. നിങ്ങളുടെ സ്വഭാവമാണ് നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ യഥാർത്ഥ പ്രതിഫലനം. ഈ പതിനൊന്ന് ലക്ഷണങ്ങളെ ഒഴിവാക്കി സ്നേഹവും വിനയവും സത്യസന്ധതയും നിറഞ്ഞ ഒരു ജീവിതം നയിക്കാൻ നമുക്കോരോരുത്തർക്കും സാധിക്കട്ടെ. ഈ അറിവ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരറിവുമായി വീണ്ടും കാണാം. നന്ദി.